ഇന്ത്യയുടെ പൗരത്വം ഒരിക്കലും ഭരണഘടനപരമായിട്ടോ അല്ലാതെയോ തന്നെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാകാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തതാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തീരുമാനമെടുത്തതാണ്. ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വോട്ടിന് ഇട്ട് തള്ളിയ കാര്യമുണ്ടല്ലോ, അതാണ് പുതിയ രൂപത്തിൽ സി എ എയുടെ രൂപത്തിൽ ഇന്ന് അവതരിച്ചേക്കുന്നത്. പാർലമെന്റ് നോട്ടിനിട്ട് പാസ്സാക്കുകയാണ്. അവ ഇവർക്ക് ചരിത്രം പോലും അറിയേണ്ട കാര്യമില്ല, ഒന്നും അറിഞ്ഞൂടാ. കാരണം അതിലൊന്നും കണ്ടോണ്ട് പോലും നിന്നിട്ടില്ല, ഇത് ദൂരെ പോലും നോക്കി നിന്നിട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണ്. അവർക്ക് നോവത്തില്ലല്ലോ. ഇന്ത്യ വിഭജിക്കുമ്പോൾ നോവുന്നത് ആർക്കാണ്? ഇന്ത്യയിൽ ദേശീയ ബോധമുള്ള ആളുകൾക്കാണ്. ഇവിടുത്തെ ദേശീയ മുസ്ലിങ്ങൾ എന്ന് തന്നെ ഞാൻ പറയും, അവർക്കും വേദനയുണ്ട്, ഭയങ്കര വേദനയാണ് അവർക്ക്. ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾക്കും ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും അതിൽ വേദന വരും. ഇതിനകത്തൊന്നുമില്ലാത്ത ഈ ഭരണകൂടത്തിന് വേദന വരത്തില്ല ഒരിക്കലും. അതുകൊണ്ടാണല്ലോ വെട്ടിമുറിക്കോണ്ട് പോകുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് മാറണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം ഇതെന്താണെന്നറിയുക, ഇതിനകത്ത് പ്രശ്നമുണ്ടോ എന്ന് പെട്ടെന്ന് ചോദിക്കും. പ്രശ്നം വളരെ ഗുരുതരമാണ്. കാരണം ഈ സിറ്റിസൺസ് രജിസ്റ്റർ വരുമല്ലോ, ആ രജിസ്റ്റർ വരുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ആ ഏറ്റവും സി അത് വരുമ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത്, ഒരാളുടെ പൗരത്വം സംശയിക്കപ്പെട്ടാൽ അയാൾ പൗരത്വം തെളിയിക്കുന്നത് വരെ പിന്നെ അയാൾ ഇന്ത്യൻ പൗരനല്ല. നിങ്ങളുടെ പേരിൽ ഒരു സ്പെല്ലിങ്ങിൻ്റെ വ്യത്യാസം, അത് ഇവിടുത്തെ ഹിന്ദു സഹോദരൻ്റെയോ ക്രിസ്ത്യൻ സഹോദരൻ്റെയോ മുസ്ലിമിൻ്റെയോ ആവട്ടെ, ഒരു പേരിൻ്റെ ഒരു സ്പെല്ലിങ്ങിൽ വ്യത്യാസം വന്നു, ആ എന്യൂമറേറ്റർ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെക്കുകയാണ്, പിന്നെ നിങ്ങൾ പൗരനല്ല, പൗരത്വ പട്ടികയ്ക്ക് പുറത്താണ്. അപ്പോൾ പൗരത്വം തെളിയിക്കുന്നത് വരെ പൗരനല്ല. നേരെ മറിച്ച് ഇവിടെ ഒരു കൊലക്കേസിലെ പ്രതി പോലും ഉണ്ടല്ലോ. ഇവിടെ ഒരുപാട് അഭിഭാഷക സുഹൃത്തുക്കളൊക്കെ ഇരിപ്പുണ്ട് എൻ്റെ മുമ്പിൽ. കൊലക്കേസിലെ പ്രതി പോലും ഉണ്ട്. അവർക്ക് നോക്കോളൂ, അവർ കുറ്റം ചെയ്തെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ അവർ നിരപരാധിയാണെന്നാണ് കാഴ്ചപ്പാട് വൈപ്പ്. ഈ ബെനിഫിറ്റ് പോലും ഈ പൗരത്വം സംശയിക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് കിട്ടത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത്രത്തോളം ക്രൂരത മനുഷ്യരോട് കാണിക്കേണ്ടതായിട്ടുണ്ടോ? അത് മാത്രമോ, ഈ തടങ്കൽ പാളയങ്ങൾ എന്ന് പറയുന്ന ഡീറ്റൻഷൻ ക്യാമ്പ്സില്ലേ, ഇത്രത്തോളം ഉയരത്തിൽ മതിൽ കെട്ടിക്കൊണ്ടു പോകുന്നത് മനുഷ്യത്വമാണോ? ഇവിടെ ഒരു കാഴ്ച ബംഗ്ലാവിനകത്ത് ആളുകളെ ഇടണം, മൃഗങ്ങളെ ഇടണമെങ്കിൽ അതിനെ ഇണകളായിട്ട് ഇടത്തില്ലേ? നേരെ മറിച്ച് ഇവിടെ അങ്ങനല്ല. ഇവിടെ നിവൃത്തിയില്ല. പുരുഷന്മാർ വേറെ, സ്ത്രീകൾ വേറെ, കുഞ്ഞുങ്ങൾ വേറെ, അച്ഛനും അമ്മയൊക്കെ പ്രായമുള്ള ആളുകൾ വേറെ. ഈ മതിൽക്കെട്ടിനകത്തൊരു ലോകമാണ്. ആലോചിച്ച് നോക്കിക്കോളൂ, മരിക്കുന്നവരെ ഒരു ഒരു കാര്യവും ഒരു തെറ്റും ചെയ്യാതെ ഇവിടെ ജനിച്ചുപോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ശിക്ഷ അനുഭവിക്കേണ്ട ഗതികേടാണ്. അവർ പറഞ്ഞല്ലോ പൗരന്മാരാണ്, ഇവിടുത്തെ പൗരന്മാർക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. പൗരന്മാർക്ക് പ്രശ്നമില്ല എന്നവർ പറയും, ശരിയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതാണ് പ്രശ്നം. പൗരൻ ആരാണ് എന്ന് ഞങ്ങൾ പറയും എന്നീ ഭരണകൂടം പറഞ്ഞു കാണിക്കുമ്പോൾ അതാണല്ലേ ഭീകരത.
പൗരന്മാർക്ക് കുഴപ്പമില്ല, പക്ഷെ പൗരന്മാരാരാണ് എന്ന് ഞങ്ങൾ പറയും. ഇവർ പൗരനല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പൗരന്മാരല്ല. അതാണ് പ്രശ്നം. നമ്മുടെ മനസ്സിലെ ഈ തീ കെടും വരെ, ഈ ഭരണകൂടം ഈ കാര്യത്തിൽ ഇത് പിൻവലിക്കുന്നത് വരെ ഈ ജ്വാല ജ്വലിച്ചുകൊണ്ടേയിരിക്കട്ടെ. അതാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മുടെ സ്വന്തം പ്രശ്നമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നമായിട്ട് മനസ്സിലാക്കണം. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്തുകയാണ്. അതായത് ഞാൻ അത് പറഞ്ഞത് വൈറലായിട്ടുള്ളതാണ്, നിങ്ങളൊക്കെ പലരും കണ്ടു കാണാം. അതായത് മാർട്ടിൻ നീമോളാർ എന്ന് പറയുന്ന ഒരു ലൂഥറൻ പാസ്റ്റർ, ജർമ്മൻ ലൂഥറൻ പാസ്റ്ററാണ്. അദ്ദേഹം ഒരു കവിയാണ്. അദ്ദേഹം എഴുതിയ ഒരു ഏതാനും വരി ഉള്ളൂ, അതിൻ്റെ അർത്ഥം ഒന്ന് പറയാൻ ഞാൻ അത് മാത്രമേ ഉള്ളൂ. ആദ്യം അവർ തേടിയെത്തിയത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തേടിയെത്തത് ഇവിടുത്തെ ട്രേഡ് യൂണിയനിസ്റ്റുകളെയാണ്. ഞാൻ ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ട്രേഡ് യൂണിയനിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തേടിയെത്തിയത് ഇവിടുത്തെ ജൂതന്മാരെയാണ്. ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ജൂതനല്ലായിരുന്നു. അവസാനം അവർ തേടിയെത്തിയത് എന്നെയാണ്. ഞാൻ ചുറ്റും നോക്കി, എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരുമില്ലായിരുന്നു, എല്ലാവരും പോയിരുന്നു. ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം, ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അത് മാത്രം മതി നമുക്ക്. അതുകൊണ്ട് പ്രതികരിക്കണം. പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹം ഒരു ജനാധിപത്യ രാജ്യത്തുണ്ടായാൽ നമ്മൾ കണ്ടോളൂ, പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനവിഭാഗം ജനാധിപത്യ രാജ്യത്തുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നറിയാമോ? ജനാധിപത്യത്തിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിലേക്ക് നടന്നു പോവുക എന്നുള്ളതാണ്. അതായിരിക്കരുത് നമുക്ക്. നമുക്ക് നമ്മുടെ ജനാധിപത്യം നിലനിർത്തണം, നമ്മുടെ ഭരണഘടന നിലനിർത്തണം. ഇതാണ് നമ്മുടെ മതം എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞ മതമായിരിക്കണം നമ്മുടെ മതം. Service to humanity is my religion. ജനങ്ങൾക്ക്, മനുഷ്യരാശിക്ക് ചെയ്യേണ്ട സേവനം, അതായിരിക്കണം നമ്മുടെ മതം. എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഇത് പരാജയപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പരാജയപ്പെടുന്ന വിഷമിക്കണ്ട. ആദ്യം പരാജയപ്പെടുന്നു എന്ന് നിങ്ങൾ നോക്കണ്ട, അതിനൊന്നും വിഷമിക്കണ്ട. ഇത് പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണ് കാണിച്ചതെന്ന് ഒന്നുമില്ല എന്ന് കാണിക്കാൻ അഹങ്കാരമായിട്ടാണ് ഇത് നോട്ടിഫൈ ചെയ്തത്, അത് നമുക്കറിയാം. പക്ഷെ അതിലൊന്നും വിഷമിക്കണ്ട. പരാജയപ്പെട്ടവൻ്റെ കണ്ണീരിന്നേ വിജയങ്ങളുണ്ടായിട്ടുള്ളൂ. നേരെ മറിച്ച് വിജയത്തിൻ്റെ അഹങ്കാരത്തിൽ നിൽക്കുന്നവരുണ്ടല്ലോ, ഇനി കൂടുതൽ വിജയങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇതിൻ്റെ ഉദ്ദേശങ്ങൾ രണ്ടാണ് മെയിനായിട്ട്. ഒന്ന്, ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനെയും സിഖ് സമൂഹം, അതുപോലെ ബുദ്ധിസ്റ്റ്, ജൈന, പാഴ്സി, ക്രിസ്ത്യൻസ്, ഈ സഹോദരങ്ങൾക്കൊക്കെ എന്തോ പ്രത്യേകത കാര്യം കൊടുക്കുന്നു, ഗവൺമെൻറ് അവരോടൊപ്പമാണ് എന്നുള്ള രീതിയിൽ അവരെ ഒന്ന് കാണിച്ച് നിർത്തണം. ഈ ആടിനെ കുഴ കാണിച്ച് കൊണ്ടുപോകത്തില്ലേ, അതുപോലെ കൊണ്ടുപോകാൻ. ആ പാവങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ് പലരും. പക്ഷെ ഇപ്പൊ അത് തിരിച്ചറിഞ്ഞു, ജനങ്ങൾ തിരിച്ചറിയുന്നു, ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു. അതിൻ്റെ കാരണം അവർക്കൊന്നും കൊടുക്കാനല്ല, കൊടുക്കാൻ പറ്റത്തുമില്ല ഇതനുസരിച്ച്. അതാണ് പ്രശ്നം. രണ്ടാമത്തത്, ഇവിടുന്ന് ഒരു ഇവിടെ വേണ്ടാത്ത ഒരു സമൂഹം, അത് മുസ്ലിങ്ങളാണ്. അവരെ ഇവിടെ വേണ്ട, അപ്പൊ അവർക്കൊന്നും കൊടുക്കുന്നില്ല, അവരെ വെറും രണ്ടാം കടക്കാരാണ് എന്ന് തള്ളിക്കളഞ്ഞ് കാണിക്കുന്നു. അതായത് റിലീജിയസ് ആയിട്ടുള്ള പോളറൈസേഷൻ, മതധ്രുവീകരണം വീണ്ടും ജ്വലിപ്പിച്ച് നിർത്തി കാണിക്കുക, അതാണ് വേണ്ടത്. ഇത് രണ്ടുമായിരുന്നു ഉദ്ദേശം. ഇത് മാത്രവുമല്ല ഉദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു മഹാനായ ഒരു മനുഷ്യൻ എന്ന് ആളുകൾ പറയുന്ന ആൾ കൊണ്ടുവന്ന ഹിന്ദുത്വ എന്ന് പറയുന്ന തത്വം, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ ഇനി നാളെ എൻ്റെ പേര് കേസ് കൊടുക്കാൻ പോയി, എനിക്കിപ്പോൾ സമയമില്ല അതിൻ്റെ പുറകെ നടക്കാൻ. സമയമുള്ളപ്പം ഞാനത് ബാക്കി പിന്നെ പറഞ്ഞോളാം. അത് ഗോൾവാൾക്കർ ഏറ്റെടുക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇവിടുത്തെ ഭൂരിപക്ഷത്തിൻ്റെ കീഴിൽ അവർക്ക് കഴിയാം, ഒരവകാശങ്ങളുമില്ലാതെ, പ്രത്യേകമായ ഒരവകാശങ്ങളുമില്ലാതെ, ഈവൻ സിറ്റിസൺഷിപ്പ് എന്നുള്ള പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനമാണ് ഇപ്പം നടപ്പാക്കുന്നതിൻ്റെ അവസാനത്തെ ചവിട്ടുപടി. കാരണം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ, അതിൻ്റെ ജാഥകൾ നടക്കുമ്പോൾ, ആളുകൾ മരിച്ചു വീഴുമ്പോൾ, അടികൊണ്ട് വീ പടഞ്ഞു വീഴുമ്പോൾ അതൊന്ന് കാണാൻ വേലിക്കരിയിൽ പോലും വന്നിട്ട് നില്ല നിന്നിട്ടില്ലാത്തവന്മാരാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതാണ് കാര്യം. അതായത് മൂന്ന് രാജ്യങ്ങളിലെ മൈനോറിറ്റി ആണല്ലോ. മൈനോറിറ്റി എന്ന് ആക്ടിനകത്തെങ്ങും പറഞ്ഞിട്ടില്ല, ഇതിനകത്ത് മൈനോറിറ്റി എന്ന് പറഞ്ഞിട്ടില്ല, പേഴ്സിക്യൂട്ടഡ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല, റിലീജിയസ് പേഴ്സിക്യൂട്ടഡ് റിലീജിയസ്ലി പേഴ്സിക്യൂട്ടഡ് ആയിട്ടുള്ള മൈനോറിറ്റീസ് എന്ന് ഈ നിയമത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ ബില്ലിൻ്റെ ഓബ്ജക്റ്റീവിൽ അവിടെയും ആ പറഞ്ഞേക്കുന്നത് എന്തെന്നറിയോ? മതങ്ങളുടെ പേരെടുത്ത് പറഞ്ഞേക്കുകയാണ്. ഈ മതങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമൊന്നും അത് കണ്ടില്ല, അതാണ് പ്രശ്നം. അത് കഴിഞ്ഞ് രണ്ട് അത് രണ്ട് രാജ്യങ്ങൾ, ബംഗ്ലാദേശും പാകിസ്ഥാനും, രണ്ടാമത് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വന്നു അഫ്ഗാനിസ്ഥാൻ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബില്ല് കൊണ്ടുവന്നേക്കുന്നത്. മൂന്ന് രാജ്യങ്ങൾ, യാതൊരു കാര്യവുമില്ലാത്തതാണ്. മാത്രമല്ല ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണോ? ആർക്കും ഒന്നും കൊടുക്കാനല്ല. ഇതിൻ്റെ ഉദ്ദേശങ്ങൾ രണ്ടാണ് മെയിനായിട്ട്. ഒന്ന്, ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനെയും സിഖ് സമൂഹം, അതുപോലെ ബുദ്ധിസ്റ്റ്, ജൈന, പാഴ്സി, ക്രിസ്ത്യൻസ്, ഈ സഹോദരങ്ങൾക്കൊക്കെ എന്തോ പ്രത്യേകത കാര്യം കൊടുക്കുന്നു, ഗവൺമെൻറ് അവരോടൊപ്പമാണ് എന്നുള്ള രീതിയിൽ അവരെ ഒന്ന് കാണിച്ച് നിർത്തണം. ഈ ആടിനെ കുഴ കാണിച്ച് കൊണ്ടുപോകത്തില്ലേ, അതുപോലെ കൊണ്ടുപോകാൻ. ആ പാവങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ് പലരും. പക്ഷെ ഇപ്പൊ അത് തിരിച്ചറിഞ്ഞു, ജനങ്ങൾ തിരിച്ചറിയുന്നു, ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു. അതിൻ്റെ കാരണം അവർക്കൊന്നും കൊടുക്കാനല്ല, കൊടുക്കാൻ പറ്റത്തുമില്ല ഇതനുസരിച്ച്. അതാണ് പ്രശ്നം. രണ്ടാമത്തത്, ഇവിടുന്ന് ഒരു ഇവിടെ വേണ്ടാത്ത ഒരു സമൂഹം, അത് മുസ്ലിങ്ങളാണ്. അവരെ ഇവിടെ വേണ്ട, അപ്പം അവർക്കൊന്നും കൊടുക്കുന്നില്ല, അവരെ വെറും രണ്ടാം കിടക്കാരാണ് എന്ന് തള്ളിക്കളഞ്ഞ് കാണിക്കുന്നു. അതായത് റിലീജിയസ് ആയിട്ടുള്ള പോളറൈസേഷൻ, മതധ്രുവീകരണം വീണ്ടും ജ്വലിപ്പിച്ച് നിർത്തി കാണിക്കുക, അതാണ് വേണ്ടത്. ഇത് രണ്ടുമായിരുന്നു ഉദ്ദേശം. ഇത് മാത്രവുമല്ല ഉദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു മഹാനായ ഒരു മനുഷ്യൻ എന്ന് ആളുകൾ പറയുന്ന ആൾ കൊണ്ടുവന്ന ഹിന്ദുത്വ എന്ന് പറയുന്ന തത്വം, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ ഇനി നാളെ എൻ്റെ പേര് കേസ് കൊടുക്കാൻ പോയി, എനിക്കിപ്പോൾ സമയമില്ല അതിൻ്റെ പുറകെ നടക്കാൻ. സമയമുള്ളപ്പം ഞാനത് ബാക്കി പിന്നെ പറഞ്ഞോളാം. അത് ഗോൾവാൾക്കർ ഏറ്റെടുക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇവിടുത്തെ ഭൂരിപക്ഷത്തിൻ്റെ കീഴിൽ അവർക്ക് കഴിയാം, ഒരവകാശങ്ങളുമില്ലാതെ, പ്രത്യേകമായ ഒരവകാശങ്ങളുമില്ലാതെ, ഈവൻ സിറ്റിസൺഷിപ്പ് എന്നുള്ള പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനമാണ് ഇപ്പം നടപ്പാക്കുന്നതിൻ്റെ അവസാനത്തെ ചവിട്ടുപടി. ഇതാണ് പ്രശ്നം. ഇനി ഇത് ആർക്കെങ്കിലും ഇവർക്കെന്തെങ്കിലും കൊടുക്കാൻ ഒക്കുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം നമ്മൾ ആലോചിച്ച് നോക്കിയുള്ളൂ. ഇത് ഏതൊക്കെ സ്റ്റേറ്റുകളെ ഉദ്ദേശിച്ചായിരുന്നു നമുക്കറിയാം. എൻ ആർ സി, മറ്റേത് N R N I R C ആണ് കേട്ടോ.
N R I C ആണ്, ഇത് എൻ ആർ സി. ഈ എൻ ആർ സി കൊണ്ടുവന്നത് ആദ്യം ആസാമിന് വേണ്ടി മാത്രമാണ്, ഒരു പ്രക്ഷോഭത്തിലൂടെയാണ്. പക്ഷെ കൊണ്ടുവന്നപ്പോൾ ഗവൺമെൻറ് മനസ്സിലായി ഇത് പ്രശ്നമാണെന്ന് വിചാരിച്ച് അവരത് താഴ്ത്തു വെച്ചു, അനങ്ങിയില്ല. അവസാനം കോടതി പോയി കോടതിയുടെ ഒരു ഉത്തരവോടുകൂടിയാണ് ആ പട്ടിക തയ്യാറാക്കുന്നത്. അതാണ് പ്രശ്നം വന്നേ. ഈ പട്ടിക തയ്യാറാക്കുമ്പോൾ ഈ പറയുന്ന ഭരണ നേതൃത്വം, അതിനെ ഭരിക്കുന്ന അതിൻ്റെ ആളുകൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയാവോ? ബംഗ്ലാദേശികളാണ് മുഴുവൻ, എല്ലാം ബംഗ്ലാദേശി മുസ്ലിങ്ങൾ കയറി ആസാമിൽ മുഴുവൻ താമസമാക്കിയെന്നാണ്. കണക്കെടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായ പത്തൊമ്പത് ലക്ഷം ആളുകളുണ്ട്. ആ പത്തൊമ്പത് ലക്ഷത്തിൽ ഏതാണ്ട് ആറ് ലക്ഷം മാത്രമേ ഉള്ളൂ മുസ്ലിങ്ങൾ, ബാക്കി മുഴുവൻ ഹിന്ദു സഹോദരങ്ങളാണ്. അപ്പോൾ മനസ്സിലായി, ഒരു മുസ്ലിം ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പോകുമ്പോൾ രണ്ട് ഹിന്ദു സഹോദരങ്ങളും ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പോകണം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പ്രശ്നമില്ല. അതിനു വേണ്ടിയാണ് തത്രപ്പാടിലാണ് ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവരെ എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. കുഴപ്പമില്ലാത്തതെന്നോ കാര്യം, ഈ ഇന്നർ ലൈൻ പെർമിറ്റുള്ള സ്ഥലങ്ങൾ, ഇന്നർ ലൈൻ പെർമിറ്റുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ മുമ്പ് മൂന്ന് സ്റ്റേറ്റാണ്, അഫ്ഗ അതായത് അരുണാചൽ പ്രദേശ്, മിസോറം, നാഗാലാൻഡ്. അത് കൂടാതെ നമ്മുടെ ലക്ഷദ്വീപ് സമൂഹങ്ങൾക്ക് അവിടേക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് വേണം അവിടെ പോകണമെങ്കിൽ. നമുക്ക് പോകണമെങ്കിൽ നമുക്ക് കാശ്മീരിൽ പോയിട്ട് വരാം, പക്ഷേ പ്രശ്നമില്ല. പക്ഷേ നമുക്ക് അരുണാചൽ പ്രദേശിൽ പോയിട്ട് വരണമെങ്കിൽ ഇന്നർ ലൈൻ പെർമിറ്റ് പതിനഞ്ച് ദിവസം മുമ്പ് അപ്ലൈ ചെയ്ത് വാങ്ങണം നേരത്തെ. കാരണം അവരുടെ പ്രത്യേകതകൾ കൊണ്ടാണ്. മാത്രമല്ല, ഇനി ഇനി അത് പോട്ടെ, ഈ ഇന്നർ ലൈൻ പെർമിറ്റുള്ള ഒരു സംസ്ഥാനങ്ങൾക്കും ഒരു സ്ഥലങ്ങൾക്കും ഈ C A A ആപ്ലിക്കബിൾ അല്ല. അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്നർ ലൈൻ പെർമിറ്റുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് കയറാൻ പറ്റത്തില്ല. ഹിന്ദു സഹോദരങ്ങൾക്കായാലും ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കായാലും ഇനി റിലീജിയസ്ലി പെർസിക്യൂട്ടഡ് എന്ന് പറഞ്ഞോട്ട് അവർക്കും അവിടെ കയറാൻ മാർഗ്ഗമില്ല, അവരെ അവിടെ കൊണ്ടാകാൻ പറ്റത്തില്ല. അവിടെ ഉള്ളവർ പൊളിച്ചു കെട്ടി പോകണം. അതാണ് ഇനി ഉള്ള പ്രശ്നം. ഇനി അത് മാത്രമോ, ഇത് കഴിഞ്ഞതിന് ശേഷം മണിപ്പൂരിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രി പറന്നെത്തി അവർക്ക് കൊടുക്കുന്നു ഇന്നർ ലൈൻ പെർമിറ്റ്, ഉടനെ മേഘാലയക്ക് കൊടുക്കുന്നു, ത്രിപുരയ്ക്ക് കൊടുക്കുന്നു. ഇനി ആസാമിൽ, ആസാമിൻ്റെ ഏതാണ്ട് മിക്കവാറും ജില്ലകൾക്ക് കൊടുക്കാൻ ധാരണയായിട്ടുണ്ട്. ഇതാണ് പ്രശ്നം. ഇവിടെങ്ങും അവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഒരുപാട് പേരുണ്ട്. അവിടെ ജോലി ചെയ്യുന്നവർ, അവിടെ സ്വത്തുക്കളുള്ളവരുണ്ട്, അവരുടെ വ്യാപാരം നടക്കുന്നു, ഹോട്ടൽ നടക്കുന്നു, അവർ അവരുടെ ആരാധനാലയങ്ങൾ നടത്തുന്നു. ഇവർക്കൊന്നും ഇനി അവിടെ കഴിയാൻ പറ്റത്തില്ല കേട്ടോ. ഇതാണ് പ്രശ്നം. ഇവർ പിന്നെ എങ്ങോട്ട് പോകും? ഈ പറയുന്ന റിലീജിയസ് മൈനോറിറ്റീസ് എന്നവർ പറയുന്നില്ലേ, അവരെവിടേക്ക് പോകുമെന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. അവർക്ക് പോകാൻ സ്ഥലമൊന്നുമില്ല. അവർ പിന്നെ ഈ കേരളം പോലുള്ള സ്ഥലങ്ങളിലേക്ക് വരണം. ഇതാണ് പ്രശ്നം. കാരണം മഹാരാഷ്ട്ര ഷെഡ്യൂൾ സിക്സിൽ വരും, ഗുജറാത്ത് ഷെഡ്യൂൾ സിക്സിൽ വരും. ഈ ഷെഡ്യൂൾ സിക്സിലും അതുപോലെ തന്നെ three seventy one A to H ആണ് എന്നാണ് എൻ്റെ ഓർമ്മ, എ ടു ജെ. ഇത് വരുന്ന സ്ഥലങ്ങളിലൊന്നും C A A ആപ്ലിക്കബിൾ അല്ല. രണ്ട് എക്സംഷനാണ്. ഒന്ന് ഇന്നർ ലൈൻ പെർമിറ്റുള്ള സ്ഥലങ്ങൾ, മറ്റേത് three seventy one A to J, അതേപോലെ തന്നെ ഷെഡ്യൂൾ സിക്സിൽ വരുന്ന സ്ഥലങ്ങൾ.
ഇപ്പോൾ ബാക്കി അവർക്ക് പോകാൻ സ്ഥലമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ വിചാരിക്കുക അപ്പോൾ കർണാടകത്തിൽ പോയി താമസിക്കാമെന്ന്. എങ്ങനെയുള്ളവർക്ക് കേരളത്തിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർക്കുണ്ടല്ലോ, ബാംഗ്ലൂരിൽ ചെന്നപ്പോൾ പറഞ്ഞെന്താ, കേരളത്തിൽ നിന്നുള്ളവർക്ക് മാ ബാംഗ്ലൂരിൽ എന്താ കാര്യമെന്ന് ഇത് കേട്ടാൽ തോന്നും ബാംഗ്ലൂർ ബി ജെ പി ഭരിക്കുന്നതായതുകൊണ്ട് അവർ ഇന്ത്യയിലല്ലെന്ന് തോന്നും. ബാംഗ്ലൂർ ഇപ്പോൾ അമേരിക്കയിലാണ്, നമ്മൾ മനസ്സിലാക്കിക്കോളൂ, നമ്മുടെ രാജ്യത്തൊന്നുമല്ല ബാംഗ്ലൂർ. ഇവിടെ ഈ ഒരു കാഴ്ചപ്പാട് വരുമ്പോൾ ഇനി ബാംഗ്ലൂരുകാർ, അതായത് കർണാടക ചോദിച്ചെന്നിരിക്കട്ടെ, ഞങ്ങൾക്ക് ഈ മലയാളികളെ കൊണ്ടുള്ള ശല്യം, ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഞങ്ങളെ വിടുന്നില്ല, വരുന്നു, അവരെഴുതുന്നു ഞങ്ങൾക്കെതിരെ, അതുകൊണ്ട് ഞങ്ങൾക്ക് I L P വേണം എന്ന് പറഞ്ഞാൽ അവർക്കും കൊടുക്കും. കാരണം ഇതാർക്കും കൊടുക്കാമല്ല, അവർക്ക് നഷ്ടമില്ല. കാരണം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ, അതിൻ്റെ ജാഥകൾ നടക്കുമ്പോൾ, ആളുകൾ മരിച്ചു വീഴുമ്പോൾ, അടികൊണ്ട് വീ പടഞ്ഞു വീഴുമ്പോൾ അതൊന്ന് കാണാൻ വേലിക്കരിയിൽ പോലും വന്നിട്ട് നില്ല നിന്നിട്ടില്ലാത്തവന്മാരാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതാണ് കാര്യം. അവർക്ക് നഷ്ടമില്ല, അവർക്കൊന്നും സംഭവിക്കാനില്ല, എന്ത് വേണമെങ്കിലും എടുത്തു കൊടുക്കാം. ഈ ഓരോ സ്ഥലത്തും I N I L P കൊടുക്കുമ്പോൾ, ഇന്നർ ലൈൻ പെർമിറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം നമ്മുടെ ഭാരതത്തെ വെട്ടിമുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭാരത പൗരൻ്റെ ആർട്ടിക്കിൾ നയൻറ്റീനിലുള്ള ഏറ്റവും വലിയൊരു അവകാശമാണ് move throughout the territory of India. India രാഷ്ട്രത്തിൻ്റെ ഏത് മുക്കിന് മൂലയിലും നമുക്ക് സഞ്ചരിക്കാനും കടന്നു ചെല്ലാനുള്ള അവകാശമുണ്ട്. അതിന് നടക്കുമോ? ഇല്ല. ഇന്നർ ലൈൻ പെർമിറ്റ് വേണം, പതിനഞ്ച് ദിവസം മുമ്പ് വാങ്ങിക്കണം, പതിനാല് ദിവസം അവിടെ കയറാം, പതിനഞ്ചിൻ്റെ അന്ന് ഒരു ദിവസം താമസിച്ചാൽ പിടിച്ച് ജയിലിടും, ക്രിമിനൽ കുറ്റമാണ്. ഇതാണ് കാഴ്ചപ്പാട്. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു വിസ തന്നെ വേണം ഇനി ഇന്ത്യയിൽ സഞ്ചരിക്കാൻ, പല സ്ഥലങ്ങളിലും പോകാൻ. ഈ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ഇത് എന്തുമാത്രം തെറ്റാണ്. നമ്മുടെ ഭാരതത്തിനകത്ത് ഒരുപാട് രാജ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യല്ലേ ഇപ്പോൾ ചെയ്യുന്നത്? ഇവർ ഭാരതത്തിൻ്റെ അഖണ്ഡത സൂക്ഷിക്കാനാണോ ചെയ്യുന്നത്? ഇതൊന്നുമല്ലല്ലോ. അതേപോലെ തന്നെ ഇത് ഹിന്ദു രാജ്യമാക്കണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച്, അതായത് ഒരു ഒരുപാട് രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ മതത്തിൻ്റെ പേരിലുള്ള രാജ്യങ്ങളുണ്ട്. അവിടെ രാജാവിൻ്റെ മതമാണല്ലോ രാജ്യത്തിൻ്റെ മതം പണ്ട് തീരുമാനിച്ചിരുന്നതാണ്. അതായത് ഡോക്ടർ ഓക്സ്ബർഗ് എന്ന് പറയും. അതനുസരിച്ച് ഇതനുസരിച്ച് ഇവിടെ അതൊന്നും പാടില്ല. അവസാനമായിട്ട് അതിൻ്റെ ചർച്ച നടന്നു കഴിഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരൊറ്റ വാചകമാണ്, അത് അടപ്പിട്ടതാണ്, ഇന്ത്യ എന്നും ഒരു മതനിരപേക്ഷ രാജ്യമായിട്ട് തുടരും, ഇന്ത്യയുടെ പൗരത്വം ഒരിക്കലും ഭരണഘടനപരമായിട്ടോ അല്ലാതെയോ തന്നെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാകാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തതാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തീരുമാനമെടുത്തതാണ്. ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വോട്ടിന് ഇട്ട് തള്ളിയ കാര്യമുണ്ടല്ലോ, അതാണ് പുതിയ രൂപത്തിൽ സി എ യുടെ രൂപത്തിൽ ഇന്ന് അവതരിച്ചേക്കുന്നത്. പാർലമെന്റ് നോട്ടിനിട്ട് പാസ്സാക്കുകയാണ്. അവ ഇവർക്ക് ചരിത്രം പോലും അറിയേണ്ട കാര്യമില്ല, ഒന്നും അറിഞ്ഞൂടാ. കാരണം അതിലൊന്നും കണ്ടോണ്ട് പോലും നിന്നിട്ടില്ല, ഇത് ദൂരെ പോലും നോക്കി നിന്നിട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണ്, അവർക്ക് നോവത്തില്ലല്ലോ. ഇന്ത്യ വിഭജിക്കുമ്പോൾ നോവുന്നത് ആർക്കാണ്? ഇന്ത്യയിൽ ദേശീയ ബോധമുള്ള ആളുകൾക്കാണ്.
ഇവിടുത്തെ ദേശീയ മുസ്ലിങ്ങൾ എന്ന് തന്നെ ഞാൻ പറയും, അവർക്കും വേദനയുണ്ട്, ഭയങ്കര വേദനയാണ് അവർക്ക്. ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾക്കും ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും അതിൽ വേദന വരും. ഇതിനകത്തൊന്നുമില്ലാത്ത ഈ ഭരണകൂടത്തിന് വേദന വരത്തില്ല ഒരിക്കലും. അതുകൊണ്ടാണല്ലോ വെട്ടിമുറിക്കോണ്ട് പോകുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് മാറണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം ഇതെന്താണെന്നറിയുക, ഇതിനകത്ത് പ്രശ്നമുണ്ടോ എന്ന് പെട്ടെന്ന് ചോദിക്കും. പ്രശ്നം വളരെ ഗുരുതരമാണ്. കാരണം ഈ സിറ്റിസൺസ് രജിസ്റ്റർ വരുമല്ലോ, ആ രജിസ്റ്റർ വരുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ആ ഏറ്റവും സി അത് വരുമ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത്, ഒരാളുടെ പൗരത്വം സംശയിക്കപ്പെട്ടാൽ അയാൾ പൗരത്വം തെളിയിക്കുന്നത് വരെ പിന്നെ അയാൾ ഇന്ത്യൻ പൗരനല്ല. നിങ്ങളുടെ പേരിൽ ഒരു സ്പെല്ലിങ്ങിൻ്റെ വ്യത്യാസം, അത് ഇവിടുത്തെ ഹിന്ദു സഹോദരൻ്റെയോ ക്രിസ്ത്യൻ സഹോദരൻ്റെയോ മുസ്ലിമിൻ്റെയോ ആവട്ടെ, ഒരു പേരിൻ്റെ ഒരു സ്പെല്ലിങ്ങിൽ വ്യത്യാസം വന്നു, ആ എന്യൂമറേറ്റർ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെക്കുകയാണ്, പിന്നെ നിങ്ങൾ പൗരനല്ല, പൗരത്വ പട്ടികയ്ക്ക് പുറത്താണ്. അപ്പോൾ പൗരത്വം തെളിയിക്കുന്നത് വരെ പൗരനല്ല. നേരെ മറിച്ച് ഇവിടെ ഒരു കൊലക്കേസിലെ പ്രതി പോലും ഉണ്ടല്ലോ, ഇവിടെ ഒരുപാട് അഭിഭാഷക സുഹൃത്തുക്കളൊക്കെ ഇരിപ്പുണ്ട് എൻ്റെ മുമ്പിൽ. കൊലക്കേസിലെ പ്രതി പോലും ഉണ്ട്. അവർക്ക് നോക്കോളൂ, അവർ കുറ്റം ചെയ്തെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ അവർ നിരപരാധിയാണെന്നാണ് കാഴ്ചപ്പാട് വൈപ്പ്. ഈ ബെനിഫിറ്റ് പോലും ഈ പൗരത്വം സംശയിക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് കിട്ടത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത്രത്തോളം ക്രൂരത മനുഷ്യരോട് കാണിക്കേണ്ടതായിട്ടുണ്ടോ? അത് മാത്രമോ, ഈ തടങ്കൽ പാളയങ്ങൾ എന്ന് പറയുന്ന ഡീറ്റൻഷൻ ക്യാമ്പ്സില്ലേ, ഇത്രത്തോളം ഉയരത്തിൽ മതിൽ കെട്ടിക്കൊണ്ടു പോകുന്നത് മനുഷ്യത്വമാണോ? ഇവിടെ ഒരു കാഴ്ച ബംഗ്ലാവിനകത്ത് ആളുകളെ ഇടണം, മൃഗങ്ങളെ ഇടണമെങ്കിൽ അതിനെ ഇണകളായിട്ട് ഇടത്തില്ലേ? നേരെ മറിച്ച് ഇവിടെ അങ്ങനല്ല. ഇവിടെ നിവൃത്തിയില്ല. പുരുഷന്മാർ വേറെ, സ്ത്രീകൾ വേറെ, കുഞ്ഞുങ്ങൾ വേറെ, അച്ഛനും അമ്മയൊക്കെ പ്രായമുള്ള ആളുകൾ വേറെ. ഈ മതിൽക്കെട്ടിനകത്തൊരു ലോകമാണ്. ആലോചിച്ച് നോക്കിക്കോളൂ, മരിക്കുന്നവരെ ഒരു ഒരു കാര്യവും ഒരു തെറ്റും ചെയ്യാതെ ഇവിടെ ജനിച്ചുപോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ശിക്ഷ അനുഭവിക്കേണ്ട ഗതികേടാണ്. അവർ പറഞ്ഞല്ലോ പൗരന്മാരാണ്, ഇവിടുത്തെ പൗരന്മാർക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. പൗരന്മാർക്ക് പ്രശ്നമില്ല എന്നവർ പറയും, ശരിയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതാണ് പ്രശ്നം. പൗരൻ ആരാണ് എന്ന് ഞങ്ങൾ പറയും എന്നീ ഭരണകൂടം പറഞ്ഞു കാണിക്കുമ്പോൾ അതാണല്ലേ ഭീകരത. പൗരന്മാർക്ക് കുഴപ്പമില്ല, പക്ഷെ പൗരന്മാരാരാണ് എന്ന് ഞങ്ങൾ പറയും. ഇവർ പൗരനല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പൗരന്മാരല്ല. അതാണ് പ്രശ്നം. നമ്മുടെ മനസ്സിലെ ഈ തീ കെടും വരെ, ഈ ഭരണകൂടം ഈ കാര്യത്തിൽ ഇത് പിൻവലിക്കുന്നത് വരെ ഈ ജ്വാല ജ്വലിച്ചുകൊണ്ടേയിരിക്കട്ടെ. അതാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മുടെ സ്വന്തം പ്രശ്നമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നമായിട്ട് മനസ്സിലാക്കണം. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്തുകയാണ്. അതായത് ഞാൻ അത് പറഞ്ഞത് വൈറലായിട്ടുള്ളതാണ്, നിങ്ങളൊക്കെ പലരും കണ്ടു കാണാം. അതായത് മാർട്ടിൻ നീമോളാർ എന്ന് പറയുന്ന ഒരു ലൂഥറൻ പാസ്റ്റർ, ജർമ്മൻ ലൂഥറൻ പാസ്റ്ററാണ്. അദ്ദേഹം ഒരു കവിയാണ്. അദ്ദേഹം എഴുതിയ ഒരു ഏതാനും വരി ഉള്ളൂ, അതിൻ്റെ അർത്ഥം ഒന്ന് പറയാൻ ഞാൻ. അത് മാത്രമേ ഉള്ളൂ. ആദ്യം അവർ തേടിയെത്തിയത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തേടിയെത്തത് ഇവിടുത്തെ ട്രേഡ് യൂണിയനിസ്റ്റുകളെയാണ്. ഞാൻ ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ട്രേഡ് യൂണിയനിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തേടിയെത്തിയത് ഇവിടുത്തെ ജൂതന്മാരെയാണ്. ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ജൂതനല്ലായിരുന്നു. അവസാനം അവർ തേടിയെത്തിയത് എന്നെയാണ്. ഞാൻ ചുറ്റും നോക്കി, എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരുമില്ലായിരുന്നു, എല്ലാവരും പോയിരുന്നു. ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം, ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അത് മാത്രം മതി നമുക്ക്. അതുകൊണ്ട് പ്രതികരിക്കണം. പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹം ഒരു ജനാധിപത്യ രാജ്യത്തുണ്ടായാൽ നമ്മൾ കണ്ടോളൂ, പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനവിഭാഗം ജനാധിപത്യ രാജ്യത്തുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നറിയാമോ? ജനാധിപത്യത്തിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിലേക്ക് നടന്നു പോവുക എന്നുള്ളതാണ്. അതായിരിക്കരുത് നമുക്ക്. നമുക്ക് നമ്മുടെ ജനാധിപത്യം നിലനിർത്തണം, നമ്മുടെ ഭരണഘടന നിലനിർത്തണം. ഇതാണ് നമ്മുടെ മതം എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞ മതമായിരിക്കണം നമ്മുടെ മതം. Service to humanity is my religion. ജനങ്ങൾക്ക്, മനുഷ്യരാശിക്ക് ചെയ്യേണ്ട സേവനം, അതായിരിക്കണം നമ്മുടെ മതം. എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഇത് പരാജയപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പരാജയപ്പെടുന്ന വിഷമിക്കണ്ട. ആദ്യം പരാജയപ്പെടുന്നു എന്ന് നിങ്ങൾ നോക്കണ്ട, അതിനൊന്നും വിഷമിക്കണ്ട. ഇത് പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണ് കാണിച്ചതെന്ന് ഒന്നുമില്ല എന്ന് കാണിക്കാൻ അഹങ്കാരമായിട്ടാണ് ഇത് നോട്ടിഫൈ ചെയ്തത്, അത് നമുക്കറിയാം. പക്ഷെ അതിലൊന്നും വിഷമിക്കണ്ട. പരാജയപ്പെട്ടവൻ്റെ കണ്ണീരിന്നേ വിജയങ്ങളുണ്ടായിട്ടുള്ളൂ. നേരെ മറിച്ച് വിജയത്തിൻ്റെ അഹങ്കാരത്തിൽ നിൽക്കുന്നവരുണ്ടല്ലോ, ഇനി കൂടുതൽ വിജയങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
Thank you, Lordship. Thank you, Your Lordship. ചിന്തോദീപകമായ ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി.